ലോ ബഡ്ജറ്റ് വിലയിൽ ഇരുനില വീട് സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാവുന്ന മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തായി നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് ഈ മനോഹര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. മൂന്ന് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. നാല് മീറ്ററോളം വീതിയുള്ള വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് മനോഹരമായി ഇന്റർലോക്ക് പാകിയ വിശാലമായ മുറ്റത്തേക്കാണ്. വലിയൊരു വാഹനം തന്നെ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ്സായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ കിണറിന്റെ സ്ഥാനം വരുന്നതും വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ്. രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് ഒൻപത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനേഴ് കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വീടിന് മുൻഭാഗത്തായി വലിയൊരു വാഹനം തന്നെ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ലിവിംഗ് പ്ലസ് ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഭാഗമായിട്ടാണ് ഈ രണ്ടു ഭാഗവും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. അത്യാവശ്യമെങ്കിൽ ഈ രണ്ടു ഭാഗവും സെപ്പറേഷൻ ചെയ്യാവുന്ന രീതിയിൽ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നതിനാൽ തന്നെ ഭംഗിയാർന്നിട്ടുള്ള ഒരു വലിയ ഹോളായിട്ടാണ് നമുക്കിവിടം അനുഭവവേദ്യമാവുക. ഈ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളതും. എട്ടോളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഡൈനിങ് ഏരിയ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നതും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു വാഷ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സംവിധാനിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ വാർഡ്രോബുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കിച്ചൺ ഡോർ തുറന്നാൽ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയുള്ള സ്പേസും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ പ്ലാൻ. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ളതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഈ വിശാലമായിട്ടുള്ള റൂം. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് എല്ലാ ബെഡ്റൂമുകളും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി നമുക്ക് ഭാവിയിൽ യു പി എസ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഏകദേശം ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്റ്റേറ്റ് ഹൈവേ, എ ടി എമ്മുകൾ, ബാങ്കുകൾ, ആശുപത്രികൾ, എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ തുടങ്ങിയവ എല്ലാവിധ സംവിധാനങ്ങളും നമുക്ക് ലഭ്യമാണ്. സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുന്നത് അത്യാവശ്യം വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ടി വി യൂണിറ്റ് സ്ഥാപിക്കുന്നതിനുള്ള ഭാഗവും നമുക്ക് ഈ ഭാഗത്തായി നൽകിയിട്ടുണ്ട്. വീടിൻ്റെ രണ്ടാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ ബെഡ്റൂമും ഏകദേശം പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടര അടി വീതിയിലുമാണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് സൗകര്യത്തോടുകൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഇതും പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് നൽകിയിട്ടുള്ളത്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. മൂന്ന് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹരമായ ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. ലോ ബഡ്ജറ്റ് വിലയിൽ വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിക്കുമല്ലോ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.